എന്തോ കോട്ടക്കൽ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സീക്രട്ട് ഏജന്റിന് arjunന്റെ അനിയനിൽ നിന്ന് ഒരു കോള് വരുന്നത്, എനിക്ക് നിങ്ങളോട് നേരിട്ട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അപ്പൊ തന്നെ secret agent അവിടുന്ന് കാർ എടുത്തുകൊണ്ട് കോഴിക്കോട്ടേക്ക് പോവാണ്. എന്നിട്ട് അവിടുന്ന് നേരെ arjunന്റെ സഹോദരനെ കണ്ട് സംസാരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസമാണ് ഇവർ പത്രസമ്മേളനം വിളിക്കുന്നത്. തലേ ദിവസം സീക്രട്ട് ഏജന്റ് ചാനലിൽ വന്ന ഇന്റർവ്യൂ, അടുത്ത ദിവസം പത്രസമ്മേളനം. ഇത് സീക്രട്ട് ഏജന്റിന്റെ ബുദ്ധി തന്നെ. arjunന്റെ ഫാമിലിയെ കൊണ്ട് manafനെതിരെ പത്രസമ്മേളനം വിളിപ്പിച്ചത് secret agent. എല്ലാം സീക്രട്ട് ഏജന്റിന്റെ തലയിൽ ഉദിച്ച ബുദ്ധിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ കുടുംബത്തിനെ കുടുക്കിയത് secret agent ആണ്. ഈ രീതിയിലുള്ള ചർച്ചകളാണല്ലോ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്തായാലും ഇപ്പൊ manaf arjun Family വിഷയമായിട്ട് ബന്ധപ്പെട്ട് secret agent എയറിലായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സീക്രട്ട് ഏജന്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുത്തിരിയല്ലേ. ഈയിടെയായിട്ട് ആശാൻ ഫുൾ എയറിലാണ്. എവിടെ ഇടപെട്ടാലും എയറിലാവുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ ബിഗ് ബോസിലേക്ക് കയറുന്നത് വരെ ഒരു പ്രശ്നമില്ലായിരുന്നു, കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഫുള്ള് രാശിയാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇപ്പൊ എല്ലാം വന്ന് വന്ന് സീക്രട്ട് ഏജന്റിന്റെ തലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ, ഒരു ദിവസം മുന്നാണ് ഷിരൂരിൽ നിന്നും arjunന്റെ മൃതദേഹം കിട്ടിയതിന് ശേഷം arjunന്റെ ഫാമിലി പത്രസമ്മേളനം വിളിക്കുന്നത് അല്ലെ? എന്തിനായിരുന്നു ആ പത്രസമ്മേളനം? arjunന്റെ lorry ഉടമയായിട്ടുള്ള manafനെതിരെ സംസാരിക്കാൻ വേണ്ടിയായിരുന്നു അത്. ആ പത്രസമ്മേളനത്തിനുടനീളം manafനെതിരായിരുന്നു arjunന്റെ ഫാമിലി സംസാരിച്ചുകൊണ്ടിരുന്നത് അല്ലെ? എന്തൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത്? arjunനെ വെച്ച് manaf നല്ല രീതിയിൽ മുതലെടുപ്പ് നടത്തുന്നുണ്ട്, അതും പറഞ്ഞുകൊണ്ട് ഒരുപാട് പണപ്പിരിവുകൾ നടത്തുന്നുണ്ട്, സ്വന്തമായി യൂട്യൂബ് ചാനൽ വളർത്തി കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ പുള്ളിക്കാരൻ പബ്ലിക് മീഡിയയിൽ വന്നിങ്ങനെ ഓരോന്ന് വിളിച്ച് പറയുന്ന കാരണമായിട്ട് ഞങ്ങൾക്ക് കുടുംബത്തിന് ഇരിക്കപ്പുറത്തില്ല, അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ arjunന്റെ കുടുംബം manafനെതിരെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തൊക്കെയായാലും manafനെതിരെ ഇങ്ങനെയൊക്കെ സംസാരിച്ചെങ്കിൽ കൂടിയും അവിടെ സംഭവിച്ചത് ഇവർ വിചാരിച്ചതിലും നേർ വിപരീതമായിട്ടുള്ള കാര്യമാണ്. ഇവരിങ്ങനെ സംസാരിച്ചതോടെ ആളുകൾക്ക് manafനോടുള്ള ജനപ്രീതി അങ്ങ് വർദ്ധിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് manafനെ യൂട്യൂബ് ചാനലിനെ വിമർശിച്ച് സംസാരിച്ചതോടുകൂടി manafനെ യൂട്യൂബ് ചാനലിന്റെ റീച്ച് കുത്തനെ കൂടി എന്നുള്ളതാണ്. അതുവരെ 12,000 സബ്സ്ക്രൈബേഴ്സ് മാത്രം ഉണ്ടായിരുന്ന ചാനൽ ഒറ്റയടിക്ക് 3.5 ലക്ഷത്തോളം എത്തി എന്നുള്ളതാണ്. അങ്ങനെ കുത്തനെ ഇടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ് ചാനൽ. അത് മാത്രമല്ല, ഈ പത്രസമ്മേളനത്തോടുകൂടി arjunന്റെ ഫാമിലിയോടുള്ള ഹെയ്റ്റ് എല്ലാവർക്കും വർദ്ധിച്ചു എന്നുള്ളതാണ്. നന്ദിയില്ലാത്ത ഫാമിലി എന്ന ലാബിലേക്ക് ആ ഫാമിലി മാറി എന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഈ പത്രസമ്മേളനത്തിന്റെ ക്രെഡിറ്റ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് secret agent ആണ്. secret agent പറഞ്ഞിട്ടാണ് arjunന്റെ ഫാമിലി പത്രസമ്മേളനം കൊടുത്തത് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവർ ഈ പത്രസമ്മേളനം വിളിക്കുന്നതിന്റെ തലേ ദിവസം നടന്ന ചില സംഭവ വികാസങ്ങളാണ്. അതായത് ഈ പത്രസമ്മേളനത്തിന്റെ തലേ ദിവസം സീക്രട്ട് എന്തോ കോട്ടക്കൽ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സീക്രട്ട് ഏജന്റിന് arjunന്റെ അനിയനിൽ നിന്ന് ഒരു കോള് വരുന്നത്, എനിക്ക് നിങ്ങളോട് നേരിട്ട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അപ്പൊ തന്നെ secret agent അവിടുന്ന് കാർ എടുത്തുകൊണ്ട് കോഴിക്കോട്ടേക്ക് പോവാണ്. എന്നിട്ട് അവിടുന്ന് നേരെ arjunന്റെ സഹോദരനെ കണ്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് arjunന്റെ സഹോദരന്റെ ഒരു ഇന്റർവ്യൂ പുള്ളിക്കാരൻ സ്വന്തം ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ ഒരുപാട് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ arjunന്റെ സഹോദരൻ manafനെതിരെ ഉന്നയിക്കുന്നുണ്ട്. പ്രധാനമായും പറയുന്നത്, manaf റീസെന്റ് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ manaf പറയുന്നുണ്ട്, Arjun 75,000 രൂപ സാലറി കിട്ടുന്നുണ്ട്, അതുപോലും തികയുന്നില്ല. അത്രത്തോളം അവസ്ഥയിലാണ് arjun പോകുന്നത് എന്നുള്ള രീതി. ഇങ്ങനെ manaf പറഞ്ഞത് താങ്കളെ നെഗറ്റീവായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് arjun സഹോദരൻ പറഞ്ഞു വെക്കുന്നത്. arjun ഊറ്റി ജീവിക്കുന്ന ഫാമിലി എന്ന ആളുകൾ ഞങ്ങളെ കളിയാക്കുന്നു എന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ഇത് കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ സഹോദരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അയാളെ കൊണ്ട് ഞങ്ങൾ കുടുംബത്തിന് ഇരിക്കപ്പുറത്തില്ല എന്നുള്ള രീതിയിലായിരുന്നു സഹോദരന്റെ സംസാരം. ഇതെല്ലാം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസമാണ് ഇവർ പത്രസമ്മേളനം വിളിക്കുന്നത്. അപ്പൊ ഇത് കാണുന്ന പബ്ലിക്കിലെ പലരും വിചാരിക്കുന്നത് എന്താണ്, തലേ ദിവസം സീക്രട്ട് ഏജന്റിന്റെ ചാനൽ വന്ന ഇന്റർവ്യൂ, അടുത്ത ദിവസം പത്രസമ്മേളനം. ഇത് സീക്രട്ട് ഏജന്റിന്റെ ബുദ്ധി തന്നെ. ആ രീതിയിലേക്കാണ് ചിന്ത പോകുന്നത്. എന്തായാലും ആളുകൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പത്രസമ്മേളനം നടന്ന അന്ന് രാത്രി തന്നെ secret agent ഒരു വീഡിയോ ഇടുന്നത്. ആ വീഡിയോന്റെ ഇടയിൽ secret agent ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് കൂടി കണ്ടതോടെ ആളുകൾ അങ്ങ് ഉറപ്പിച്ച് ഇത് സീക്രട്ട് ഏജന്റിന്റെ ബുദ്ധിയാണ് ഈ പത്രസമ്മേളനം എന്നുള്ളത്. നമുക്ക് എന്തായാലും secret agent പറഞ്ഞ കാര്യം ഒന്ന് കണ്ടോക്കാം.
ഒന്നും അല്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷന് കാരണം എന്ന് പറയുന്നത് ഈ arjun ഇല്ല എന്ന് പറയുന്ന വാക്വം അല്ല. അവർക്ക് ഇത്രത്തോളം ആ ഒരു ഡിപ്രഷനിൽ അവർ ഒന്നും അല്ലാത്തൊരവസ്ഥയിലിരിക്കാൻ കാരണം manaf എന്ന് പറഞ്ഞ വ്യക്തി സോഷ്യൽ മീഡിയയിൽ ഓരോ ചാനലിലും വന്നിരുന്ന് പറയുന്ന പല കാര്യങ്ങളും ഡയറക്റ്റ്ലി ആ ഫാമിലിയെ ഹേർട്ട് ചെയ്യുന്നു. ഇതായിരുന്നു പ്രശ്നം. പയ്യനായിട്ട് ഞാൻ സംസാരിച്ചു, ബ്രദർ, അത് കഴിഞ്ഞിട്ട് അളിയൻ, പെങ്ങള്, വൈഫ്, അമ്മേനോട് ഞാൻ സംസാരിച്ചില്ല, കണ്ടു, ചിരിച്ചു, തിരിച്ചു. പിന്നെ അവിടുത്തെ അവരുടെ റിലേറ്റീവ്സ്, അവരുടെ നാട്ടുകാർ. നിങ്ങൾ ആലോചിക്കണം, നമുക്കാർക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഓക്കെ, ഞാൻ ഇന്നലെ ആ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവരെന്നോട് പറഞ്ഞ ഓരോ കാര്യങ്ങളുമാണ് ഇന്ന് പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞിട്ടുള്ളത്. പത്രമാധ്യമങ്ങളുടെ മുന്നിൽ അവർ പറഞ്ഞു അവരുടെ കൺസേൺ എന്തുകൊണ്ട്.
ഓക്കെ, ഈ അവസാനത്തെ പുള്ളിക്കാരന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് പുള്ളിക്കാരൻ ഇപ്പൊ പുലുവാലായി മാറിയിട്ടുള്ളത്. അതായത് അവസാനമായി ഞാൻ അവരെ വീട്ടിൽ പോയി കണ്ടപ്പോൾ അവരെന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പൊ പത്രസമ്മേളനത്തിൽ പോയി പറഞ്ഞിട്ടുള്ളത് എന്നുള്ള സ്റ്റേറ്റ്മെന്റ്. ഇത് ശരിക്കും ഈ പത്രസമ്മേളനം secret agent കാരണം വിളിച്ചതാണെന്ന് ആളുകൾ ഉറപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. ഇതോടെ ഈ ചങ്ങാന്റെ കമന്റ് ബോക്സിൽ മൊത്തം പൊങ്കാല തുടങ്ങി മക്കളെ. ഫുള്ളും തെറിവിളിയായിരുന്നു. 2-3 കമന്റുകൾ ഞാൻ വായിച്ചുതരാം. അപ്പോൾ നീ പോയി പറഞ്ഞിട്ടാണ് അവർ പത്രസമ്മേളനം വിളിച്ചത് എന്ന് തോന്നുന്നു. ആ കുടുംബം നാറിയതിൽ സീക്രട്ട് ഏജന്റിന് പങ്കുണ്ട് എന്ന് തോന്നുന്നവർക്ക് ഇവിടെ ലൈക്ക് അടിക്കാം. 5.7K ലൈക്കാണ് അതിന് കിട്ടിയിട്ടുള്ളത്. സീക്രട്ട് ഏജന്റിന്റെ വീഡിയോക്ക് തന്നെ ആകെ 4.3K ലൈക്കേ ഉള്ളൂ. അതിനേക്കാൾ ലൈക്ക് ഉണ്ട് ഈ കമന്റിന്. അവസ്ഥ നോക്കണം നിങ്ങൾ. ഈ രീതിയിലാണ് കമന്റ് ബോക്സ് മൊത്തം ഫുള്ളും തെറിവിളിയാണ്. സീക്രട്ട് ഏജന്റിന്റെ കമന്റ് ബോക്സിൽ മാത്രമല്ല, ന്യൂസ് ചാനലുകളുടെ കമന്റ് ബോക്സിലും ഇതിന്റെ ചർച്ചകൾക്ക് താഴെയുള്ള കമന്റ് ബോക്സിലൊക്കെ ആളുകൾ ഇത്തരത്തിൽ പോയി കമന്റ് ചെയ്യാൻ തുടങ്ങുന്നതാണ്. അത്തരത്തിൽ വന്നൊരു കമന്റ് ഞാൻ വായിച്ചുതരാം. Arjunന്റെ ഫാമിലി പത്രസമ്മേളനം നടത്തുന്നതിന് മുമ്പേ തലേ ദിവസം ഒരു മാന്യ അദ്ദേഹം അവിടെ എത്തിയിരുന്നു. ആളെ അറിയാവുന്നവർ കമന്റ് ചെയ്യൂ എന്നൊരാൾ കമന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് താഴെ റിപ്ലൈ നിങ്ങളൊന്ന് നോക്കണേ. മുതുകാടിന്റെ പ്രശ്നത്തിൽ ശിഹാബിനോട് ഞാൻ ഉണ്ട് കൂടെ, എല്ലാത്തിനും പത്രസമ്മേളനം നടത്തിക്കോ പറഞ്ഞ ആളെ സായികൃഷ്ണ, അതുപോലെ ഇതും പറഞ്ഞു കാണും, ഇപ്പൊ മൊത്തത്തിൽ കൊളാക്കി കൊടുത്തു. ഇതാണ് കമന്റ്. ഇത്തരത്തിലുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാം സീക്രട്ട് ഏജന്റ് തലയിലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ എന്തൊക്കെയായാലും നമ്മൾ അവസാനം വെച്ച റിപ്ലൈ കമന്റ് സീക്രട്ട് ഏജന്റിന് നല്ലോണം കൊണ്ടു എന്നുള്ളതാണ്. ആ കമന്റിനുള്ള മറുപടി എന്താണ് സീക്രട്ട് ഏജന്റ് നിന്റെ സ്വന്തം ചാനലിൽ ഒന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പണ്ട് മറ്റേ ഗോപിനാഥ് മുതുകാട് ഇഷ്യൂവിൽ സായി അല്ലേ മറ്റേ ഷിഹാബിനെ കൊണ്ട് പ്രസ് മീറ്റ് ചെയ്യിച്ച? അതെ, അതെ, അതിന് കാര്യവും കാരണവുമുണ്ട്. ഷിഹാബ് പറഞ്ഞ കാര്യങ്ങൾ 100% ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഷിഹാബിനെ പ്രസ് മീറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. ഷിഹാബിന് ഒരാളുടെ സപ്പോർട്ടും ഇല്ലാതിരുന്ന സമയത്ത്, ഒരാളും വിസിബിളി സപ്പോർട്ടിന് വരില്ല എന്ന് പറഞ്ഞ സമയത്ത് ഷിഹാബിൽ ഞാൻ വെച്ച 100% ട്രസ്റ്റ്, ഷിഹാബ് എന്നിൽ വെച്ച 100% ട്രസ്റ്റ്, ഞാനും ഷിഹാബ് മാത്രമല്ല, ഖാദർ കരിപ്പോടി, ഞാൻ, ഷിഹാബ്, കിക്ക് എന്ന് പറഞ്ഞ സംഘടന. മനസ്സിലായോ? അതാണ് ആ പത്രസമ്മേളനം. അതിൻ്റെ രീതി അതായിരുന്നു, ഞങ്ങളത് ചെയ്തു. അത് ചെയ്ത് നീ arjunന്റെ വീട്ടിലേക്ക് പോയി അടുത്ത ദിവസം arjunന്റെ ഫാമിലി പത്രസമ്മേളനം. ഞാനാണ് ഇതൊക്കെ മറ്റേ എഴുതി കൊടുക്കുന്നത്. ആരൊക്കെയോ അത് പറയുന്നുണ്ട്. ഈ പറഞ്ഞ arjunന്റെ അളിയൻ പറഞ്ഞത് secret agent എഴുതി കൊടുത്ത പോയിന്റ് ആയിരിക്കും. പല കാര്യങ്ങളും അവിടെ ആ അളിയൻ സംസാരിക്കുമ്പോഴാണ് ഞാൻ കേൾക്കുന്നത്. ഓക്കെ, അതായത് അവർ കുറച്ചും കൂടി അവരനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അവരവിടെ
ഓക്കെ, അപ്പൊ പണ്ടത്തെ ശിഹാബ് ചോറ്റൂർ ഗോപിനാഥ് മുതുകാട് വിഷയത്തിൽ ശിഹാബ് ചോറ്റൂരിനെ കൊണ്ട് പത്രസമ്മേളനം വിളിപ്പിച്ചത് താനാണെന്ന് പുള്ളിക്കാരൻ തുറന്ന് സമ്മതിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ അതേ secret agent തന്നെ ഇപ്പോഴത്തെ arjun Family manaf വിഷയത്തിൽ arjuna ഫാമിലിയെ കൊണ്ട് പത്രസമ്മേളനം വിളിപ്പിച്ചത് താനല്ല എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഉറപ്പിച്ചില്ല, തർപ്പിച്ച് തന്നെ പറയുന്നുണ്ട്. പല കാര്യങ്ങളും ആ പത്രസമ്മേളനത്തിലൂടെയാണ് താൻ അറിയുന്നതെന്നും കൂടി പുള്ളിക്കാരൻ അവസാനം പറഞ്ഞു വെക്കുന്നുണ്ട് അല്ലേ? പുള്ളിക്കാരൻ അങ്ങനെ ഉറപ്പിച്ച് പറയുന്നിടത്തോളം നമുക്ക് അത് വിശ്വസിക്കാന്നല്ലാണ്ട് നിർവാഹമില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോ ആളുകൾ പറയുന്ന പോലെ തന്നെ സീക്രട്ട് ഏജന്റിന്റെ നിർബന്ധം കൊണ്ടാണ് arjunന്റെ ഫാമിലി പ്രസ് മീറ്റ് നടത്തിയത് എന്ന് തന്നെ വെക്കാം. അങ്ങനെയാണെങ്കിൽ കൂടിയും ഒരു കൊച്ചു കുഞ്ഞിന്റെ ബുദ്ധിയെങ്കിലും arjuna ഫാമിലിക്ക് കാണിക്കാമായിരുന്നു. അപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ചെങ്കിലും ഒന്ന് പെരുമാറാമായിരുന്നു. ഇവിടെ ആരെ ഭാഗത്ത് ശരി ആരെ ഭാഗത്ത് തെറ്റ് എന്നതിനപ്പുറം അപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നോക്കണം. ആ സമയം എന്ന് പറയുന്നത് arjunനെ തിരിച്ചു കിട്ടിയ സമയമാണ്. എല്ലാവരും അതിവൈകാരികമായി ഈ വിഷയത്തെ നോക്കിക്കാണുന്ന സമയമാണ്. ഈ സമയത്ത് ആളുകൾ എല്ലാവരും manafനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തി കഴിഞ്ഞാണെങ്കിൽ അത് കുടുംബത്തിന് നെഗറ്റീവായിട്ടേ വരത്തുള്ളൂ എന്ന് മനസ്സിലാക്കാൻ ഒരു കൊച്ചു കുഞ്ഞിന് ബുദ്ധി മതി. ഇച്ചിരി കോമൺ സെൻസ് ഉള്ള ഒരാളും ഈ പരിപാടിക്ക് നിൽക്കത്തില്ല. ഇവിടെ secret agent പറഞ്ഞിട്ടാണോ പത്രസമ്മേളനം വിളിച്ചത്, അല്ലാതെയാണോ വിളിച്ചത് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഇത്രയും അതിവൈകാരിക നിമിഷത്തിൽ ആരുടെ പ്രേരണ മൂലമാണെങ്കിൽ കൂടിയും arjuna ഫാമിലി പത്രസമ്മേളനം വിളിച്ചോ, അതിലാണ് കാര്യം. അതാണ് ഒന്നാമത്തെ കാര്യം. അത് ഏറ്റവും വലിയ മണ്ടത്തരമായി പൊട്ടത്തരമായി പോയെന്ന് ഞാൻ പറയത്തുള്ളൂ. ഈ വിഷയം ഇങ്ങനെ എല്ലാവരും ഹാൻഡിൽ ചെയ്യേണ്ടിയിരുന്നത്. manafുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, manaf നിങ്ങളെ കുടുംബത്തിനെ ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നേരെ അയാളെ പേഴ്സണലി കോൺടാക്ട് ചെയ്ത് പ്രശ്നം തീർക്കുക എന്നുള്ളതാണ്. പിന്നെ പറയുന്നില്ല manafനെ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് കൊണ്ടാണ് പത്രസമ്മേളനം വിളിച്ചത് എന്നുള്ളത്. ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ നേരി പോയി കാണാലോ. ഇനി അതിനും manaf കൂട്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിയമ സംവിധാനം വഴി manafന് താക്കീത് നൽകാലോ. പല രീതിയിലും ഈ വിഷയത്തെ പേഴ്സണലി ഒത്തുതീർപ്പാക്കാൻ പറ്റും. അത്തരം ഒരു വിഷയമായിട്ട് എനിക്ക് ഈ വിഷയം മുഴുവനും കേട്ടപ്പോൾ തോന്നിയിട്ടുള്ളൂ. അതിനെയാണ് ഈ പത്രസമ്മേളനം നടത്തി ഊതി വീർപ്പിച്ച് വലിയ പ്രശ്നമാക്കി മാറ്റിയത്. എന്തായാലും അവസാനം ഇതെല്ലാം വന്ന് വന്ന് സീക്രട്ട് ഏജന്റിന്റെ തലയിൽ തന്നെ എത്തി എന്നുള്ളതാണ്. ആൾക്കിപ്പോ പുതിയൊരു പേരും കിട്ടി, കുത്തിത്തിരിപ്പ് സ്റ്റാർ എന്ന്. വല്ലാത്തൊരവസ്ഥ കേട്ടോ. ഇപ്പൊ arjuna ഫാമിലി പത്രസമ്മേളനം വിളിച്ചോണ്ട് എന്തായി? എല്ലാവരുടെയും മുന്നിൽ manaf നല്ലവനായി മാറി. arjuna ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എല്ലാവരും നന്ദിയില്ലാത്ത കുടുംബമായിട്ടാണ് അവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇതിനൊക്കെ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അധികം ഞാനൊന്നും പറയുന്നില്ല. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.